നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചെയ്ത് എന്തെങ്കിലും ചെയ്തു തരാം ഇവിടെ എല്ലാവർക്കും അറിയാലും സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാവരും ഭയന്നിട്ട് ഈ വീടും ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവർ വന്ന ഇതിന്റെ ബോംബ് ഉണ്ട് നമുക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടു വെച്ചിട്ടുണ്ട് ഞങ്ങക്ക് പേടിയാവുന്ന വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാകും ഈ വീടിന്റെ പറമ്പിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തോട്ട് പോയിട്ടുണ്ട് പോലീസിനൊന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട് അമ്മ എത്ര പിടിച്ചോക്കാൻ പറ്റും എത്ര പിടിച്ചേക്കാൻ പറ്റും അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിരുന്നു അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ ഒരാളും മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു ഇനി ഇത് പിന്നെ ഇങ്ങനെ തന്നെ ഞങ്ങളുടെ ജനിച്ചപ്പോൾ ഇവര് ഹബ്ബാണ് ഇവരുടെ അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിണ്ടായിരുന്നത് വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പാട്ടിക്കാട് ഹബ്ബാണ് ഇനിയിപ്പോ ഇവര് പറഞ്ഞത് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇതാരും പേടിക്കണെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല ശരി ഞാൻ ഞാൻ പറഞ്ഞു ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും സഹായം പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവരുടെ വീടുകളിൽ പോകാൻ പറയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് സീന മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഇപ്പൊ ഇതിനു മുന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് ബി ജെ പി കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങളിപ്പോൾ സാധാരണക്കാരുടെ അവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങളും എല്ലാരും മനുഷ്യരല്ലേ ബോംബ് വീണല്ലേ അല്ലാതെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു നോക്കുക